കേരളത്തിൽ നാഗാരാധനയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തി പോന്നിരുന്ന ഒരു ജനവിഭാഗമാണ് പുള്ളുവർ. ഇവർ ദ്രാവിഡന്മാരാണ്. ഈ വിഭാഗക്കാരുടെ പുള്ളുവൻ പാട്ട് വളരെ പ്രസിദ്ധമാണ്. ഐതിഹ്യമനുസരിച്ച് ത്രിമൂർത്തികളുടെയും മറ്റ് ഭൂതഗണങ്ങളുടെയും നാരദൻ, സരസ്വതി എന്നിവരുടെയും സാന്നിധ്യത്തിൽ കൈലാസത്തിൽ വച്ചാണ് പുള്ളുവരുടെ ഉത്ഭവം. ശിവൻ ദർഭപ്പുല്ലിൽ നിന്ന് പുള്ളുവരെ സൃഷ്ടിച്ചു. പുല്ലുവർ എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് അത് പുള്ളുവരായി. ശിവൻ വീണയും ബ്രഹ്മാവ് കുടവും വിഷ്ണു കൈമണിയും നൽകി അവരെ അനുഗ്രഹിച്ചു. അതോടൊപ്പം സരസ്വതി സംഗീതവും നൽകി. നാരദൻ ദേശാന്തരങ്ങൾ സഞ്ചരിച്ചു സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് പുള്ളുവരെ അനുഗ്രഹിച്ച് ഭൂമിയിലേക്ക് യാത്രയാക്കി.
നാവോറ് പാടുക എന്നുള്ളത് പുള്ളുവ കുടം കൊട്ടി വീണ, പുള്ളുവക്കുടം, താളം. അപ്പോൾ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ അനുഗ്രഹിച്ച് തന്ന ഒരു നമ്മൾക്ക് തന്നേക്കണ ഒരു വരം കൂടിയാണിത്, വരസിദ്ധിയാണ്. ആ വരസിദ്ധിയിലൂടെയാണ് നമ്മൾ പണ്ട് കാലങ്ങളിൽ വീടുകൾ മാത്രമേ പാട്ട് പാടാൻ പോയിരുന്നുള്ളൂ. ആ വീടുകളിൽ എല്ലാ കുടുംബ ഐശ്വര്യത്തിനും മറ്റുള്ള വീട്ടിലെ എല്ലാവരുടെയും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് പാട്ട് പാടാൻ പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് വീടുകളിൽ കുറവാണ്. എന്നിരുന്നാലും ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിലൊക്കെ കുറച്ച് വീടുകളിലൊക്കെ പോകുന്നത് നമ്മുടെ.
ആ,
പിന്നെ ഒക്കെ എല്ലാം ഇത് ക്ഷേത്രങ്ങളിലേക്കായി.
ഇതൊരു പ്രത്യേക വിഭാഗമാണോ ഇത് ചെയ്യുന്നത്?
അതെ, പുള്ളുവ സമുദായമാണ്, പുള്ളുവർ എന്ന് പറയും.
പുള്ളുവ സമുദായം. ആ, അവർ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ.
പുല്ല് ദർഭപ്പുല്ലിനാൽ സൃഷ്ടിക്കപ്പെട്ട എന്നാണ് പുല്ലുവർ എന്നാണ് ശരിക്കും അറിയപ്പെടുന്നത്, പുല്ലുവൻ.
ആ ആ ആ ആ ആ
അതിങ്ങനെ നമ്മൾ വിളിച്ച് വിളിച്ച് പുള്ളുവൻ എന്നായി എന്ന് മാത്രം.
വിളിച്ചു. ആ ആ
പുല്ലവർ എന്നാണ് ശരിക്കും. ദർഭപ്പുല്ലിനാലാണ് ഇങ്ങനെ ഒരു പുല്ലുവനെ സൃഷ്ടിച്ചതെന്നാണ്.
ഓ
മഹാദേവൻ്റെ, ബ്രഹ്മവിഷ്ണു മഹാദേവൻ്റെ ഒരു സൃഷ്ടിയാണ് ഞങ്ങൾ.
ആ ആ അപ്പോൾ ഈ അമ്പലങ്ങളിൽ ആയില്യം പാട്ട് പാടാനിരിക്കുന്നവരും നിങ്ങളുടെ കൂട്ടർ തന്നെയാണോ?
അപ്പം അത് അമ്പലങ്ങളിൽ ആയില്യം പാട്ട് പാടുവാനിരിക്കുന്നത് ഞങ്ങളുടെ ശരിക്കും ഇപ്പോൾ പലരും ഞങ്ങളുടെ കലകളെ അവർ
ആ,
ഇത് ഇങ്ങനെ പുള്ളോക്കുടമൊക്കെ ഉണ്ടാക്കിയിട്ട് വേറൊരു വിഭാഗം ആളുകൾ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് പാട്ട് പാടാം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഒരു കല ഉപയോഗിക്കാന്നേ ഉള്ളൂ. നമ്മൾക്ക് കിട്ടിയ ഒരു വരദാനം ഉണ്ടല്ലോ, അത് പുള്ളുവർ തന്നെ ചെയ്യുമ്പോഴാണ് അത് നിങ്ങൾക്കതിൻ്റെ അനുഗ്രഹവും ഫലവും കിട്ടുന്നത്.
ഫലം. സർപ്പങ്ങളെ സന്തോഷിപ്പിക്കുവാനും അതിലൂടെ സമാധാനവും ഐശ്വര്യവും നിലനിർത്തുവാനും ഒട്ടേറെ അനുഷ്ഠാനങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് നാഗക്കളവും പാട്ടും. കേരളത്തിലെ പല പ്രദേശങ്ങളിലും നാഗാരാധനയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളിലെ കാർമ്മികർ പുള്ളുവരാണ്. നാഗക്കളം എഴുതുന്നത് പുള്ളുവരാണ്. പ്രത്യേകമൊരുക്കിയ പന്തലിലാണ് കളം ഉണ്ടാക്കുന്നത്. ത്രിസന്ധ്യ കഴിഞ്ഞാൽ ഗണപതി പൂജയോടെ ചടങ്ങുകൾ ആരംഭിക്കും. നാഗങ്ങളെയും നാഗരാജാവിനെയുമാണ് കളത്തിൽ ചിത്രീകരിക്കുന്നത്.
കളമെഴുത്ത് പൂർത്തിയായാൽ പഞ്ചാർച്ചന നടത്തും. ഇതിനെ തുടർന്ന് പുള്ളുവക്കുടം കൊട്ടിക്കൊണ്ട് അകമൊഴിയൽ എന്ന ചടങ്ങാണ് നടക്കുന്നത്. ഗരുഡന് വേണ്ടിയുള്ള മുറം പൂജയും സർപ്പങ്ങൾക്ക് വേണ്ടിയുള്ള നൂറും പാലും കൊടുക്കലും തുടർന്ന് നടക്കും. അത് കഴിഞ്ഞ് വ്രതമനുഷ്ഠിച്ച പെൺകുട്ടികൾ കളത്തിൽ പ്രവേശിച്ച് തുള്ളൽ നടത്തും. കയ്യിൽ പൂങ്കുലയും പൂമാലയും നാഗത്തിൻ്റെ ആകൃതിയിലുള്ള കിരീടവും കുട്ടികൾ ധരിച്ചിരിക്കും. ഈ സന്ദർഭത്തിൽ പുള്ളുവനും പുള്ളുവത്തിയും പാടും. ഗണപതി വന്ദനവും തുടർന്ന് അഷ്ടനാഗങ്ങളെ ആവാഹിച്ചുകൊണ്ടുള്ള പാട്ടുമാണിവിടെ പാടുക. ഈ കാണുന്നത് അഷ്ടനാഗക്കളമാണ്. അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖുപാലൻ, മഹാപത്മൻ, പത്മൻ, കാളിയൻ എന്നിവയാണ് അഷ്ടനാഗങ്ങൾ. കന്യകമാർ പാട്ടിൻ്റെ താളത്തിനൊത്ത് പൂങ്കുല കുലുക്കിക്കൊണ്ടാണ് തുള്ളുന്നത്. പാമ്പുകളുടെ ചലനങ്ങളെ അനുകരിച്ചുകൊണ്ടുള്ള ആട്ടം ക്രമേണ ദ്രുതഗതിയിലാവും. ആട്ടത്തിന് ശേഷം കളം മായ്ക്കും. ഉത്തര കേരളത്തിലാണ് ഈ ചടങ്ങുകൾ കൂടുതലും കാണുന്നത്.
ജ്യോതി നക്ഷത്രം ജനിച്ചുള്ള സന്തതി ആദിനാരായണൻകുട്ടിയുടെ നാവോറു പാടിച്ച് ശംഭോ തന്റെ തിരുമകനാകിയ ശങ്കരാശിവ കാത്തുകൊള്ളേണമേ. സന്തതിക്കുള്ളൊരു ദോഷങ്ങൾ തീരണം, തീരാതെയുള്ള മഹാവ്യാധി തീരണേ. കുട്ടീനെ സൂര്യനാരായണൻകുട്ടിയുടെ നാവോറു പാടുമ്പോൾ അച്ഛനെ പുന്നാരം അമ്മയ്ക്ക് പൊന്നാണേ. അച്ഛനെ പുന്നാരം അമ്മയ്ക്ക് പൊന്നാണ്, മുത്തി അമ്മയ്ക്ക് ഓമന പൊന്മകൻ. മുത്തി അമ്മയ്ക്ക് ഓമന പൊന്മകൻ, മുത്തശ്ശേനങ്ങെ തങ്കം വളരണേ. മുത്തശ്ശേനങ്ങെ തങ്കം വളരുമ്പോൾ ആദിയെല്ലാവർക്കും ഓമന പൊന്നം ജനിച്ചുള്ള സന്തതി ഇഷാൻകുട്ടിയുടെ നാവോറു പാടിച്ച് ശംഭോ തന്റെ തിരുമകനാകിയ ശങ്കരാശിവ കാത്തുകൊള്ളേണമേ. സന്തതിക്കുള്ളൊരു ദോഷങ്ങൾ തീരണം, തീരാതെയുള്ള മഹാവ്യാധി തീരണേ. കണ്ണേറു കിട്ടിയ കണ്ണേറൊഴിയണം, നാവിൽ പറ്റിയ നാൾ വരെ നിഹാരിക മോളുടെ നാവോറു പാടിച്ച് ശംഭോ തന്റെ തിരുമകളാകിയ ശങ്കരാശിവ കാത്തുകൊള്ളേണമേ. മുറ്റത്തുണ്ണിയുടെ മുറ്റടി കാണുവാൻ കണ്ണേറൊഴിയണം, നാവിൽ പറ്റിയ.
നാൾ ദോഷം തീരണേ. ദേഹക്കെട്ടോ മുഖക്കെട്ടൊഴിയണം, അസ്മരാജാതിയൊക്കെയും തീരണേ. രാപ്പനിയോടു വേർപ്പനി തീരണം, ദൃഷ്ടിദേവത ഒക്കെയും തീരണേ. സർപ്പാദോഷവും സർപ്പശാപങ്ങളും ദൃഷ്ടിദോഷവും പാടിയൊഴിക്കുന്നേ. കണ്ടകാശനി ദോഷം രാഹുദോഷങ്ങളും ഏഴരാശനി ദോഷം പാടിയൊഴിക്കുന്നേ. 56 ഗ്രഹപ്പിഴ തീരണം, 64 തീരുദോഷം തീരണേ. ശ്രീ മഹാദേവന്റെ ശ്രീ പുള്ളോർ കൊടുത്താൽ ഓമനുണ്ണിയുടെ നാവൂറു പാടിച്ച് ബ്രഹ്മൻ വിഷ്ണു മഹേശ്വരൻ എന്നിവർ ഓമനുണ്ണിയെ കാത്തുകൊള്ളേണമേ. ജനിച്ചുള്ള സന്തതി നീതു കുട്ടിയുടെ നാവേറു പാടിച്ച് മകം നക്ഷത്രത്തിൽ സന്തതി വിഷ്ണു കുട്ടിയുടെ നാവേറും പാടിച്ച് നക്ഷത്രത്തിൽ ജനിച്ചുള്ള സന്തതി വിധു എന്നങ്ങ് പേരായ സന്തതി. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചുള്ള സന്തതി വിജയ് എന്നങ്ങ് പേരായ സന്തതി.
പുള്ളുവർ ദ്രാവിഡ വൈഷ്ണവ സംസ്കാരങ്ങളുടെ കർമ്മങ്ങളുടെ പിൻഗാമികളാണെന്നും തലമുറകളായി ആചാരം കൈമാറി വരുന്നവരുമാണെന്ന് കാണാം. കേരളത്തിലെ ജീവിതരീതികളിലേക്ക് സാംസ്കാരിക തലത്തിൽ വളരെയേറെ ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു വിഭാഗമാണ് ഇവർ. കേരളത്തിൽ നിലനിന്നു പോരുന്ന നാഗാരാധനയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് ഇവർ. കളംപാട്ടുകളിൽ ആചാര്യർ ഇവരാണ്. സർപ്പങ്ങളുടെ ഉൽപ്പത്തിയെക്കുറിച്ച് ഹൈന്ദവ പുരാണങ്ങളിൽ പറയുന്ന കദ്രുവിൻ്റെയും വിനതയുടെയും കഥകളെ ഉപജീവിച്ചുള്ളതാണ് ഇവരുടെ പാട്ടുകൾ. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ പാടാനുണ്ടാകും. സ്ത്രീകൾ പുള്ളുവക്കുടവും പുരുഷന്മാർ വീണയും വാദ്യവുമായി ഉപയോഗിക്കുന്നു. സാധാരണ ദിവസങ്ങളിൽ വീടുകൾ തോറും ചെന്ന് പാട്ടുകൾ പാടിയാണ് ഇവർ നിത്യവൃത്തി നേടിയിരുന്നത്. ചെറിയ കുട്ടികൾക്ക് ദൃഷ്ടിദോഷം പറ്റാതിരിക്കുവാൻ ഇവരെക്കൊണ്ട് നാവേർ പാടിക്കുന്ന പതിവുമുണ്ട്. ബ്രഹ്മകുടം, വിഷ്ണു കൈത്താളം, കൈലാസവീണ എന്നീ മൂന്ന് വാദ്യോപകരണങ്ങളുമായി ശിവകുലം നാഗഗോത്രത്തിലായി പരമശിവൻ മനുഷ്യരെ സൃഷ്ടിച്ചുവെന്നും ദർഭയിൽ നിന്നും ഉത്ഭവിച്ച ഇവരെ പുല്ലുവർ എന്ന് വിളിച്ചുപോരുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. പുല്ലുവർ പിന്നീട് പുള്ളുവർ ആയി. ഭൂമിയിലെ സർപ്പദൈവങ്ങളെ പാടി പ്രീതിപ്പെടുത്താനായി നിയോഗിക്കപ്പെട്ടവരാണ് തങ്ങളെന്ന് ഇവർ വിശ്വസിക്കുന്നു.
സാമാന്യേന വയലിൻ പോലെയുള്ള ഒരു വാദ്യമാണ് ഇവരുടെ വീണ. ഒരു വില്ല് ഉപയോഗിച്ചാണ് ഇത് വായിക്കുന്നത്. വലിയ മൺകുടം ഉപയോഗിച്ചാണ് പുള്ളുവക്കുടം ഉണ്ടാക്കുന്നത്. ഇതും ഒരു തന്തിവാദ്യമാണ്. ഇത് പാട്ടിന് താളമിടാനാണ് ഉപയോഗിക്കുന്നത്. സർപ്പങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കർമ്മങ്ങൾക്കും നിയോഗിക്കപ്പെട്ടവരാണ് തങ്ങളെന്ന് പുള്ളുവർ വിശ്വസിക്കുന്നു, അവകാശപ്പെടുന്നു. പുള്ളുവർ സമുദായത്തിൽപ്പെട്ടവർ ഇപ്പോൾ വളരെ കുറവാണെങ്കിലും ഇവരെപ്പോലെ കുറച്ചു പേർ ഇപ്പോഴും ഈ അനുഷ്ഠാനങ്ങൾ പിന്തുടരുന്നുണ്ട്. ഇവർ സർപ്പക്കളംപാട്ട്, നാവൂർ പാട്ടുകൾ ഇങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. വീടുകളിൽ പോയി കുട്ടികൾക്ക് വേണ്ടി നാവൂർ പാടുകയും അല്ലാത്ത സമയങ്ങളിൽ ക്ഷേത്രങ്ങളിലും മറ്റു വീടുകളിലുമായി സർപ്പം കളംപാട്ട് നടത്തുകയും ചെയ്യുന്നു.